ദൈവത്തിൻ്റെ ഇത് പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ ഇവിലേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവമുഖത്തേക്ക് നോക്കുക ആയുസ് അവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നു ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ് ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി യഷയാ പ്രവാചകൻ്റെ പ്രസംഗം മുപ്പത്തി എട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൻ്റെ ഫസ്റ്റ് പാർട്ട് വായിക്കുന്നു ഷയാവ് മുപ്പത്തി എട്ടിൻ്റെ ഇരുപത് യഹോവ എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു ആ മേൻ പ്രിയരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃപയാൽ നമ്മെ സഹായിക്കട്ടെ ആ മേൻ ഷയപ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം വായിക്കുമ്പോൾ ഹിസ്കിയ രാജാവ് മരിക്കത്തക്ക രോഗം പിടിച്ച പ്രതിസന്ധികളിലായിരിക്കുന്ന സമയത്ത് അതിൻ്റെ ആരംഭ ഭാഗത്തെഴുതിയിരിക്കുന്നത് യഷയാ പ്രവാചകൻ കടന്നുവന്ന് ദൈവാലോചനയെ അറിയിക്കുകയും അതിനെ തുടർന്ന് ഹിസ്കിയാവിന് വേണ്ടി യഷയാവ് പ്രാർത്ഥിക്കുകയും ചെയ്തു വളരെ അത്ഭുതകരമായി ഹിസ്കിയാവ് തീർന്നു ഈ സംഭവങ്ങളെ എല്ലാം കൂടെ ചേർത്തുകൊണ്ട് മുപ്പത്തി എട്ടാമധ്യായം പത്ത് തുടങ്ങി താഴോട്ടുള്ള വാക്യം അധ്യായം മുഴുവനും നമ്മൾ വായിക്കുമ്പോൾ ഹിസ്കിയാവ് താൻ കടന്നുപോയ പരുവരുപ്പനായ ജീവിത അനുഭവങ്ങളെ അയവറക്കിക്കൊണ്ട് ഓർത്തുകൊണ്ട് ആ മേൻ പറയുന്ന സാക്ഷ്യമാണ് വാസ്തവത്തിൽ താഴോട്ടുള്ള വാക്യങ്ങൾ പത്താം വാക്യത്തിനകത്ത് ഹിസ്കിയാവ് പറയുന്നുണ്ട് എൻ്റെ ആയുസിൻ്റെ മധ്യത്തിൽ ഞാൻ പാതാളവാതുലകം പോകേണ്ടി വന്നു എൻ്റെ ആണ്ടുകളുടെ ശേഷിപ്പും എനിക്കില്ലാതെ പോയി എന്ന് ഞാൻ പറഞ്ഞു പ്രിയരെ വളരെ വേദനാജനകമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ ഹിസ്കിയ രാജാവ് എന്നാൽ ആ സമയങ്ങളിലൊക്കെ ദൈവം അത്ഭുതവാനായി ഇറങ്ങി വന്ന ഹിസ്കിയാവിനെ വിടിവിക്കുവാനിടയായി തീർന്നു അമേൻ ഒരു ചെറിയ പ്രാർത്ഥന വലിയ വിടുതൽ ഹിസ്കിയാവ് അനുഭവിക്കുവാൻ കാരണമായി തീർന്നു ആ അനുഭവത്തെ അയമുറക്കിക്കൊണ്ടാണ് ഹിസ്കിയാവ് പറയുന്നത് യഹോവ എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു എന്ന പ്രഭാതത്തിൽ ഈ തിരുവചന നമുക്ക് ആശ്വാസവും ബലവും നന്മയും പ്രദാനം ചെയ്യട്ടെ ഏത് പ്രതിസന്ധിയിൽ നിന്നും എത്ര വലിയ കഷ്ടതകളിൽ നിന്നും രക്ഷിക്കുവാൻ കരുത്തുള്ള ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഇന്ന് രാവിലെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ അതെ അത് തന്നെയാണ് ഈ വാക്യം പറയുന്നത് യഹോവായനെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു എത്രയെത്ര വാക്യങ്ങളാണ് ഇതിനോട് ചേർത്ത് വച്ച് പറയുവാൻ കഴിയുന്നത് ബൈബിൾ പറയുന്നു രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായി പോയിട്ടില്ല ആ മേൻ സെഫന്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുമ്പോൾ സെഫന്യാവെന്ന പ്രവാചകൻ പറയുകയാണ് യഹോവ രക്ഷിക്കുന്ന വീരനാണ് എന്ന് അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ തകർക്കുവാൻ നിൽക്കുന്ന നശിപ്പിക്കുവാൻ നിൽക്കുന്ന സകല പ്രതികൂലങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ കരുത്തുള്ള ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ പരിപൂർണമായി ഏൽപ്പിച്ചു കൊടുക്കാമോ ഒരു വലിയ ദൈവപ്രവർത്തി നിശ്ചയമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്ന പകലായി തീരട്ടെ ഈ വാക്യത്തിനകത്തെഴുതിയിരിക്കുന്നു യഹോവായെന്ന് രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു ആ മേൻ ഒരു വിടുതലിന് വേണ്ടി രക്ഷയ്ക്ക് വേണ്ടി പല കാര്യങ്ങൾ ചെയ്തു പരാജയപ്പെട്ടു പോയവരാണെങ്കിൽ ഇന്ന് പകൽ ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ വലിയ ദൈവപ്രവൃത്തിക്ക് കാരണമായി തീരട്ടെ ആ മേൻ പതിനാലാം വാക്യം നിങ്ങൾ വായിച്ചിട്ടുണ്ടോ അധ്യായത്തിനകത്ത് അവിടെ എഴുതിയിരിക്കുന്നത് മീവൽ പക്ഷിയോ കൊക്കോ എന്ന പോലെ ഞാൻ ചിലച്ചു ഞാൻ പോലെ കുറുകി എൻ്റെ കണ്ണ് ഉയരത്തിലേക്ക് നോക്കി ക്ഷീണിച്ചിരുന്നു യഹോവ യഹോവേ ഞാൻ ഞെരുങ്ങിയിരിക്കുന്നു നീ എനിക്ക് ഇടമൽകണമേ എന്നൊക്കെ ഹിസ്കിയാവ് പ്രാർത്ഥിച്ചു അക്ഷരാർത്ഥത്തിൽ ആ ഓരോ വാക്കുകളും ഹിസ്കിയാവ് ജീവിതത്തിൽ അനുഭവിച്ച പ്രതിസന്ധികളുടെ ആഴത്തെയാണ് കാണിക്കുന്നത് പ്രിയരെ ഈ പ്രതികൂലങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിൽ നിന്ന് വിടുതലില്ലാത്ത അനുഭവങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനൊരുങ്ങിയിരിക്കുന്ന ദൈവത്തിൻ്റെ ബലമുള്ള കരം ഇസ്കിയാവിന് വേണ്ടി പ്രവർത്തിക്കുവാനായി തുടങ്ങി അങ്ങനെയാണെങ്കിൽ പാപത്തിൽ നിന്ന് ശാപത്തിൽ നിന്ന് രോഗത്തിൽ നിന്ന് ഇല്ലായ്മയിൽ നിന്ന് ആ മേ തടസ്സങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ കരുത്തുള്ള ദൈവകരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ നമുക്ക് നേർപ്പിച്ചു കൊടുക്കാമോ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ പ്രവൃത്തി കാണത്തക്ക നിലയിൽ ഒരു വർഷത്തിൻ്റെ അവസാനത്തെ മാസത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ് ഈ മാസങ്ങളിൽ ഈ ദിവസങ്ങളിൽ ദൈവാത്മാവ് നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന ദിവസങ്ങളായിരിക്കട്ടെ മറക്കരുത് ഹിസ്കിയാവ് തൻ്റെ സാക്ഷ്യത്തിനകത്ത് പല കാര്യങ്ങൾ പല കാര്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിട്ട് പറയുകയാണ് എന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നൊരു ദൈവമുണ്ട് ആമേൻ ഇത് ഒരു പ്രതീക്ഷയുടെ വാക്കല്ല വാസ്തവത്തിൽ ഇത് വിശ്വാസത്തിന്റെ വാക്കുമല്ല ഇത് അത്ഭുതം കണ്ടവന്റെ നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്നുള്ള സ്ത്രോത്രത്തിന്റെ സ്വരങ്ങളാണ് ഒരുപക്ഷെ ദൈവം രക്ഷിക്കുമായിരിക്കുമെന്നുള്ള കാര്യമല്ല ഹിസ്കിയാവ് പറയുന്നത് ഹിസ്കിയാവ് വിടുവിക്കപ്പെട്ടു കഴിഞ്ഞു ഹിസ്കിയാവ് ഈ രക്ഷ അനുഭവിച്ചു കഴിഞ്ഞു ഹിസ്കിയാവ് ഈ നന്മ പ്രാപിച്ചു കഴിഞ്ഞതിന് ശേഷം എഴുതിയത് എന്ന് അതിന് താഴോട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഇരുപത്തി ഒന്നാം വാക്യത്തിനകത്ത് പറയുന്നത് എന്നാൽ അവന് സൗഖ്യം വരേണ്ടതിന് അത്തിപ്പുഴക്കട്ട കൊണ്ടുവന്നു വരുവിന്മേൽ പുരട്ടുവാൻ യശയ്യാവ് പറഞ്ഞിരുന്നു ആ മേൽ അവന് സൗഖ്യം വന്നതിന് ശേഷം ഹിസ്കിയാവ് തൻ്റെ അനുഭവത്തോട് ചേർത്ത് വിളിച്ചു പറയുകയാണ് രക്ഷിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഇന്ന് പകൽ എല്ലാ വേദനകളും എല്ലാ ഭാരങ്ങളും എല്ലാ നിരാശകളും പ്രിയരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ രക്ഷിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന പ്രഭാതമായി തീരട്ടെ നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ സ്വർഗസ്ത പിതാവേ ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു പൊന്നുമുഖത്തേക്ക് ഞങ്ങൾ ഒരുമിച്ച് നോക്കുന്നു കർത്താവേ അവിടെ ഞങ്ങളോടുകൂടെ ഇരിക്കുന്ന വിശ്വസതയ്ക്കായി നന്ദി ഈ വചനപ്രകാരം ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന യേശുവിന് അധികാരമുള്ള നാമത്തിൽ പിതാവേൻ ആമേൻ ഓക്കെ ബ്ലസ് യു ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ ആമേൻ ആമേൻ